മഹാഭാരത യുദ്ധം കഴിഞ്ഞു 15 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. പുത്രന്മാരും പൗത്രന്മാരും എന്നുവേണ്ട സർവരും നഷ്ടമായി കഴിഞ്ഞ നിർഭാഗ്യവാന്മാരാകുന്ന മാതാപിതാക്കളായി സ്വജനത്തെ പഴിച്ചുകൊണ്ട് കണ്ണുനീർ തോരാതെ ആ വൃദ്ധ ദമ്പതികൾ ധൃതരാഷ്ട്ര മഹാരാജാവും ഗാന്ധാരിയും കഴിഞ്ഞു. അങ്ങനെ തങ്ങളുടെ ജീവിതത്തിന്റെ അവസാന നിമിഷം ആഗതമായിരിക്കുന്നു എന്ന ചിന്ത ആ പാവം മാതാപിതാക്കളുടെ ഉള്ളിൽ വന്നു ചേർന്നിരിക്കുന്നു. അതിനാൽ തന്നെ തങ്ങളുടെ കൊട്ടാര ജീവിതം ഉപേക്ഷിച്ചുകൊണ്ട് പ്രസ്ഥാനത്തിനായി ഗമിക്കുവാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. തന്റെ തീരുമാനം പാണ്ഡുപുത്രന്മാരെ വിളിച്ച് ഗാന്ധാരിയോടുകൂടി ധൃതരാഷ്ട്രർ അറിയിക്കുന്നു. ശേഷം യഥാവിധി വേദജ്ഞന്മാരായ വിപ്രവരെ കൊണ്ട് കാർത്തിക മാസം പൗർണമിയിൽ ഇഷ്ടം ചെയ്തു അഗ്നിഹോത്രം നടത്തി. വൽക്കലം, അജിനം എന്നിവ ധരിച്ചു വധുക്കളോടുകൂടി, അതായത് സ്വപത്നിയാകുന്ന ഗാന്ധാരിയോടും സഹോദരന്റെ വിധവയാകുന്ന അനുജത്തി കുന്തിയോടും അവർ ഇരുവരോടും കൂടി സ്വഗ്രഹമാകുന്ന രാജഗ്രഹം വിട്ട് ഇറങ്ങി. അവരുടെ ഏവരുടെയും ആ പടിയിറക്കം കണ്ടുനിന്ന പാണ്ഡവരും പാണ്ഡവരുടെ പത്നികൾക്കും അവരുടെ സന്താനങ്ങൾക്കും കൗരവ വിധവകൾക്കും അവരുടെ പുത്രിമാർക്കും ഉള്ളിലൊരു കാർമേഘം കണക്കെ പെയ്തിറങ്ങുകയായിരുന്നു. ഹസ്തിനാപുരി നിവാസികളാവട്ടെ തങ്ങളുടെ വൈചിത്രവീര്യന്റെ പടിയിറക്കം ഒരു നടുക്കത്തോടെ നോക്കി നിന്നുകൊണ്ട് വിലപിച്ചു. ജ്യേഷ്ഠപിതാവിൻ്റെയും ജ്യേഷ്ഠമാതാവിൻ്റെയും കുന്തിമാതാവിൻ്റെയും ഒപ്പം പാണ്ഡവരും ഹസ്തിനാപുരത്തിന്റെ കവാടം വരെ അനുഗമിച്ചു. അങ്ങനെ നടന്നു നീങ്ങി ഹസ്തിനാപുരത്തിന്റെ കവാടമെത്തിയപ്പോഴേക്കും ഉടനെ രാജാവായ യുധിഷ്ഠിരൻ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹം കൈകൂപ്പി വിറച്ച് നിറകണ്ണുകളോടെ ഉറക്കെ നിലവിളിച്ചു. പുണ്യവാനെ, ഭവാൻ എങ്ങോട്ട് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയം പൊട്ടി അലമുറയിട്ടു. ആ നിമിഷം കണ്ടുനിന്നവരുടെ ഹൃദയത്തെ ഒരു തീക്കാറ്റ് കണക്കെ പൊള്ളിച്ചു. കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം ആ മഹാദുഃഖം അടക്കി വീണ്ടും വീണ്ടും നെടുവീർപ്പിട്ട് ഭാരതാഗ്രനായ അർജുനൻ തന്റെ ജ്യേഷ്ഠനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ശേഷം അവർ നടന്നു നീങ്ങി. കുന്തി മുൻപേ നടന്നു. അവളുടെ ചുമലിൽ കൈകൾ വെച്ചുകൊണ്ട് മഹാതപസ്വിനിയാകുന്ന ഗാന്ധാരിയും ഗാന്ധാരിയുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് പിന്നാലെ ധൃതരാഷ്ട്രരും വിശ്വാസത്തോടെ നടന്നു.
അവരുടെ ഈ യാത്ര കണ്ടുനിന്ന കൃഷ്ണയും സുഭദ്രയും കൗരവരുടെ വിധവകളും പരീക്ഷിത്തിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഉത്തരയും ചിത്രാംഗതയും മറ്റ് സ്ത്രീകളും ഹൃദയം നൊന്ത് വാവിട്ട് നിലവിളിച്ചു. അങ്ങനെ ആ വൃദ്ധ ദമ്പതികളും കുന്തിമാതാവും തങ്ങളുടെ സകല ബന്ധങ്ങളും തങ്ങളുടെ കടമകളും ദുഃഖങ്ങളും നഷ്ടമായ ബന്ധുക്കളുടെ നഷ്ടമായ ബന്ധുജനങ്ങളുടെയും എല്ലാം തന്നെ ചിന്തകളും ഉപേക്ഷിച്ചുകൊണ്ട് ആ സ്വപ്രദേശത്ത് നിന്നും എന്നേക്കുമായി നടന്നകന്നു.